സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
നമസ്കാരം. ചുങ്ക ജ്വല്ലറി സ്വയംവരത്തിന്റെ മറ്റൊരു ഫൺ ഫിൽഡ് ആൻഡ് എക്സൈറ്റിംഗ് എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു കല്യാണം നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എസ്പെഷ്യലി റീസെൻ്റ് ആയിട്ട് കല്യാണം നടത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാം അതിൻ്റെ ഉള്ളൊരു പ്ലാനിങ്, പ്രിപ്പറേഷൻസ്, അറേഞ്ച്മെൻറ്റ്സ് ഇതെത്ര ചെയ്താലും മതിയാവില്ല. കല്യാണത്തിൻ്റെ ആ നിമിഷം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എല്ലാം തീരും. താലികെട്ട് കഴിയും, ഭക്ഷണം കഴിയും, എല്ലാം കഴിയും. പക്ഷേ അതിൻ്റെ ഉള്ള പ്രിപ്പറേഷൻ പ്രോസസ്സ് വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സും ഭയങ്കര എഫേർട്ട് എടുക്കുന്ന ഒരു പ്രോസസ്സുമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും. അത് ഫാമിലി മെമ്പേഴ്സ് ആവാം, കല്യാണം കൂടാൻ വരുന്ന ആൾക്കാരാവാം. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, വരിക, കൂടുക, കഴിക്കുക, പോവുക. പക്ഷെ ഒരുപാട് കുറ്റങ്ങൾ ഇവർ കണ്ടെത്തും. സോ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, എല്ലാ കല്യാണം കഴിക്കുന്ന എല്ലാ എസ്പെഷ്യലി ന്യൂലി വെഡ് കപ്പിൾസ് അവരുടെ ഹാപ്പി ആയിട്ടുള്ള ഒരു ടൈമിലായിരിക്കും ഈ കംപ്ലയിൻസ് ഒക്കെ കേൾക്കുന്നത്. ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക, കാരണം എല്ലാ വീട്ടിലെ കല്യാണങ്ങൾക്കും ഇത് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കുറ്റം പറയുന്നവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ കല്യാണത്തിനും എത്ര പ്ലാൻ ചെയ്താലും എന്തെങ്കിലുമൊക്കെ ഒരു ഡ്രോബാക്സ് കാണും. സോ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് ഒരു പക്ഷേ ഇതിനേക്കാളും ഇരട്ടി നിങ്ങൾ കേൾക്കേണ്ടി വരും. And on that short note, ഇന്നത്തെ ഈ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് തുടങ്ങാനുള്ള സമയമായി. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചുങ്ക ജ്വല്ലറി സ്വയംവരത്തിലേക്ക് സ്വാഗതം.
സ്വയംവരം സ്വയംവരം.
Now it's time to introduce the bride and the groom, Haneesh and Sangeetha. ഹനീഷിനെ കുറിച്ച് പറയുമ്പം ട്രിവാൻഡ്രം സ്വദേശിയാണ്, ആറ്റിങ്ങലിലാണ് വീട്. ഇപ്പം മുംബൈയിൽ ഒരു ഗവൺമെൻറ് സെക്ടർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ സെക്യൂരിറ്റി സർവീസ് വിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സംഗീത ഒരു സ്റ്റുഡൻ്റ് ആണ്, ഇപ്പോൾ ഫൈനൽ ഇയർ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തുള്ള കല്ലുവാതിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഗീത താമസിക്കുന്നത്. സംഗീത ഒരു ശരിക്കും ഒരു ഹോംലി ആയിട്ടുള്ളൊരു കുട്ടിയാണ്, കുറച്ച് ഷൈ ആണ്, ടിമിഡാണ്.
A lady of few words. Haneesh on the other hand കുറച്ചുകൂടെ ഒരു ഔട്ട് ഗോയിങ് ആണ്, വളരെ സ്മാർട്ട് ആൻഡ് ചാമിങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. ഇവരെ നമുക്ക് കൂടുതൽ പരിചയപ്പെടണ്ടേ? Let's take a look. So ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ളൊരു കപ്പിളാണ്, ഹനീഷ് ആൻഡ് സംഗീത. ഇവരുടെ കല്യാണത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി വിശേഷങ്ങളുണ്ട്. കാരണം ഒരു വിശ്വബ്രഹ്മ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു മാരേജാണ്. അതെന്താന്നൊക്കെ കൂടുതൽ ഇവരോട് തന്നെ ചോദിക്കാം. Hi Haneesh, hi Sangeetha.
hi.
So ഞാൻ പറഞ്ഞു നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇല്ലേ?
അതെ അതെ,
എങ്ങനെ തോന്നുന്നു ഇപ്പം?
കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. ഹനീഷ് ഹാപ്പിയാണ്, നൈസ്.
ഹാപ്പിയാണ്. അതെ
സോ നിങ്ങളുടെ കല്യാണത്തിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റീൻ്റെ ഒരു വെഡ്ഡിങ്ങും ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള റിച്വൽസും ആചാരങ്ങളും ഒക്കെയാണ് അല്ലേ?
അതെ.
സോ ശരിക്കും ഈ വിശ്വബ്രഹ്മ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊന്ന് ബ്രീഫായിട്ട് പറയാമോ?
വിശ്വബ്രഹ്മ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ തന്നെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഓക്കെ,
നമ്മൾ കൂടുതലും ഗോൾഡ് സ്മിത്തിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, വിശ്വകർമ്മ, വിശ്വബ്രഹ്മ. അതിൽ നമ്മൾ വിശ്വബ്രഹ്മ, തമിഴ് വിശ്വബ്രഹ്മ സമുദായത്തിൽ വരുന്നതാണ് നമ്മൾ.
അതെ, ഓക്കെ.
വിശ്വകർമ്മയിൽ തന്നെ പല ടൈപ്പുണ്ട്. അതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള.
ബ്രാഹ്മിൺസ് ആണ് ശരിക്കും അല്ലേ?
അതെ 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 ആ അതെ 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 അതെ
ബ്രാഹ്മിൺസ് കമ്മ്യൂണിറ്റിയുടെ ഒരു ടൈപ്പാണ് വിശ്വബ്രഹ്മ. ഞാൻ വായിച്ചിട്ടുണ്ട് നിങ്ങൾ ഒത്തിരി ആർട്ടിസ്റ്റിക്കലി അല്ലേ, ഒത്തിരി ഗോൾഡ് സ്മിത്ത്, ബ്രോൺസ് സ്മിത്ത്, കാർപ്പൻട്രി, അതിലൊക്കെ.
അതെ അതെ അതെ.
ഈ ജനറേഷൻകാർക്ക് ഇത് വല്ലതും അറിയോ? അതെയോ?
കൂടുതലും ഇപ്പം എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല.
ഇല്ല,
കൂടുതലും എഡ്യൂക്കേറ്റ് പഠിത്തമായിട്ട് മുമ്പോട്ട് പോകാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. സ്വയം തൊഴിലിലേക്ക്, അവരുടെ പരമ്പരാഗത തൊഴിലിലേക്ക് കൂടുതൽ പോകുന്നില്ല ഇപ്പോൾ അങ്ങനെ ആരും.
ആ പോവാറില്ല.
എന്നാലും ചെയ്യുന്നവരുണ്ട്, അങ്ങനെയല്ല. കുറച്ച്.
സോ സബ് കാസ്റ്റ് ഡിസൈഡ് ചെയ്യുന്ന ശരിക്കും നേച്ചർ ഓഫ് ജോബ് വെച്ചായിരുന്നു പണ്ട് അല്ലേ?
അതെ അതെ, നേച്ചർ ഓഫ് ജോബ് വെച്ചിട്ടാണ് സബ് കാസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. സോ നിങ്ങൾ പറഞ്ഞു ഇപ്പൊ തമിഴ് വിശ്വബ്രഹ്മയാണ്, പക്ഷെ നിങ്ങൾ രണ്ടുപേരും അതെങ്ങനെയാണ്?
അതിൽ
നിങ്ങൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആണോ തമിഴിയൻസ്? എങ്ങനെയാണ് തമിഴ് വിശ്വബ്രഹ്മ ആയത്? Because രണ്ടുപേരും വളരെ ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം സംസാരിക്കുന്നു. ഇവിടെ എല്ലാവരും ഉള്ളിലൊക്കെ ഞാൻ കേട്ടു പേരൻസ് ഒക്കെ തമിഴ് സംസാരിക്കുന്നുണ്ടെങ്കിലും.
അതെ അതെ അതെ.
സോ ശരിക്കും തമിഴിയൻസ് ആണോ മലയാളീസ് ആണോ എന്നൊരു ഡൗട്ട്, അതിനെക്കുറിച്ചൊന്ന്.
അതല്ല, ഞാൻ ഇപ്പോൾ ഞാൻ ജനിച്ചതും വളർന്നതും കേരളത്തിൽ തന്നെയാണ്.
ആ ആ
അച്ഛനും അങ്ങനെയാണ്. എൻ്റെ അപ്പൂപ്പന്മാർ ചോദിച്ചാൽ അപ്പൂപ്പൻ എല്ലാവരും ഇവിടെ തന്നെയാണ് ജനിച്ചതും വളർന്നത്. ഈ സംസ്കാരത്തിലേക്ക് തമിഴ് എങ്ങനെ കടന്നുകൂടിയെന്ന് വെച്ചാൽ നമ്മുടെ ഭാഷ, നമ്മുടെ അതായത് നമ്മുടെ ലെറ്റർ എല്ലാം തമിഴിലാണ് വരുന്നത്, പ്രിന്റ് ചെയ്യുന്നത്.
ആ
നമ്മൾ സമുദായത്തിൽ കൊടുക്കുമ്പോൾ തമിഴ് ആണ് യൂസ് ചെയ്യുന്നത് കൂടുതലും.
ഓക്കെ
പിന്നെ അച്ഛനപ്പൂപ്പന്മാരായിട്ട് അവർ തന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ തമിഴ് സംസാരിക്കുക, കാര്യങ്ങൾ ആ പഴയ ആ സംസ്കാരം അതുപോലെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നു.
ഓക്കെ. സോ തമിഴാണ് ശരിക്കും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ മെയിനായിട്ട് സംസാരിക്കുന്നത്.
അങ്ങനെ പിന്നെ അതെ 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 അതെ.
പക്ഷേ തമിഴായിട്ടൊരു റൂട്ട്സ് ഒന്നുമില്ല, ഒരു പക്ഷേ പണ്ടുണ്ടായിരുന്നായിരിക്കാം.
റൂട്ട്സ് ഉണ്ടായിരുന്നായിരിക്കാം, അത് നമുക്കത് അത്ര ക്ലിയർ അല്ല അതിനെക്കുറിച്ച്.
ഓക്കെ ഓക്കെ.
ഉണ്ടായിരുന്നിരിക്കാം.
സോ കല്യാണത്തിലേക്ക് വരുമ്പോഴും ഒത്തിരി അപ്പൊ തമിഴ് റിലേറ്റഡ് ആയിട്ടുള്ള ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ.
അതെ
സോ എനിക്ക് ഏറ്റവും അറിയാനുള്ളത് നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാട് റിച്വൽസ് ഉണ്ട്. അത് കല്യാണത്തിന് മുമ്പ് തുടങ്ങി കല്യാണം കഴിഞ്ഞിട്ടും ഇനിയും കുറച്ച് ചടങ്ങുകൾ ബാക്കി നിങ്ങൾക്കുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സോ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീ വെഡ്ഡിങ് ചടങ്ങുകളെ കുറിച്ച് ഒന്ന് പറയാമോ?
ഒന്നാമതായിട്ട് വരിക എന്ന് പറഞ്ഞാൽ പൊട്ടും പൂവും വെക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് നിശ്ചയതാമ്പൂലം എന്നുള്ള ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് പൊന്നുരുക്കെന്ന് പറയും.
Okay.
അതായത് താലി സംബന്ധമായിട്ട് താലിയുടെ ഒരു പൂജയാണ്. ഈ മൂന്ന് ഇതാണ് പ്രീ വെഡിങ് ആയിട്ടുള്ള റിച്വൽസ് വരുന്നത്.
Pre wedding ആയിട്ട്. സോ ഫസ്റ്റ് ഈ ചടങ്ങുകൾക്ക് വരുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് അല്ലേ?
അതെ, അറേഞ്ച്ഡ് മാരേജ്.
ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് ഈ ജാതകം നോക്കൽ, ഗോത്രം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെ,
സോ എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും കണ്ട് മുട്ടുന്നതും ഈ ജാതകത്തിന്റെ കാര്യങ്ങളും അതൊക്കെ കുറച്ച് ഒന്ന് പറയോ?
അത് നമ്മളെ റിലേറ്റീവ്സ് വഴിയാണ് കണ്ടു, പിന്നെ ഫാമിലി തമ്മിൽ പരിചയപ്പെട്ടത് റിലേറ്റീവ്സ് വഴിയാണ്. റിലേറ്റീവ്സ് ഇങ്ങനെ കല്യാണം നോക്കുന്നുണ്ടെന്നറിഞ്ഞ് ഇങ്ങനെ ഞാൻ 4 വർഷമായിട്ട് കല്യാണം നടക്കുന്ന ആളാണ്.
ഓക്കെ.
അപ്പോൾ ജാതകത്തിൻ്റെ ഇതൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയതാണ്, വീട്ടിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയതാണ്, കുറച്ച് ടൈം എടുത്തു പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത്. അപ്പോൾ റിലേറ്റീവ്സ് വഴിയാണ് ഈ ആലോചന വന്നത്. പിന്നെ ഞാൻ ലീവിന് വന്ന സമയത്ത് വന്ന് കണ്ടു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫാമിലിയാണ് കൂടുതലും.
അങ്ങനെ ഒരു മിനിറ്റ്, 4 വർഷമായിട്ട് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഫാമിലി. അതെ
സോ തീർച്ചയായിട്ടും ജസ്റ്റ് because 4 വർഷം ആയതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയല്ല, എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ കിട്ടിയാൽ മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ട്.
അതെ,
സോ എന്താണ് ഈ സംഗീതക്കുട്ടിയിൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം കൊണ്ടും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളായിരുന്നു. ഞാൻ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. എല്ലാം കണ്ടു, പെർഫെക്റ്റ്, കുഴപ്പമില്ലായിരുന്നു.
സംഗീത എന്താ ഇതുപോലെ എനിക്ക് പഠിക്കുക അല്ലേ? ഇപ്പൊ ഡിഗ്രി ഫൈനൽ ഇയർ ആണ്, you are working, മുംബൈയിൽ വർക്ക് ചെയ്യാണ്.
അതെ അതെ
സോ വർക്ക് ചെയ്ത് 4 വർഷം നോക്കുമ്പോൾ ഒരു പ്രഷറുണ്ട് കല്യാണം കഴിക്കാനായിട്ട്. സംഗീത വെച്ച് നോക്കുമ്പോൾ വളരെ യങ് ആണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് ഹനീഷിൻ്റെ ആദ്യമായിട്ട് കല്യാണ ആലോചനയൊക്കെ വന്നപ്പം വീട്ടിലുള്ളൊരു ഡിസ്കഷനും സംഗീതയ്ക്ക് എന്താണ് പേഴ്സണലി തോന്നിയത്?
ഇത് എനിക്ക് ആലോചന എന്ന് വന്നത് ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ട് വന്ന.
ആദ്യത്തെ ചെറുക്കൻ.
അപ്പം പിന്നെ എൻ്റെ ജാതകത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും എൻ്റെ നാൾ വെച്ചിട്ട് ഇങ്ങനെ കിട്ടാൻ പാട് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ എൻ്റെ വീട്ടുകാർ ചെന്ന് അവിടെ അന്വേഷിച്ചപ്പോഴും എല്ലാം കൊണ്ടും കൊള്ളാം, അപ്പം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നന്നായി നോക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് സംഭവിച്ചു. എൻ്റെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ഓക്കെ. സോ അത് തന്നെ എന്താ പറയുക, ജാതകത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് നിങ്ങൾ രണ്ടുപേരും പറയുമ്പം മനസ്സിലാക്കാം.
അതെ അതെ അതെ.
സോ ആസ് എ പേഴ്സൺ ഇപ്പം കല്യാണം വരെ കഴിഞ്ഞു, ഇഷ്ടമുള്ള ഒരു ക്വാളിറ്റി എന്താണ് ഹനീഷിൽ?
ഇഷ്ടമുള്ള ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ്, എപ്പോഴും കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ട്, കൂടുതലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
നേച്ചർ അത് ഇഷ്ടമാണ്, കേട്ടല്ലോ അല്ലേ?
അങ്ങനെയൊക്കെയാണ് ഞാൻ.
ഓക്കെ ഓക്കെ. സോ ഏതായാലും കമ്മിങ് ബാക്ക് ടു നിങ്ങളുടെ ചടങ്ങുകൾ.
അതെ.
സോ ഏറ്റവും ആദ്യം അപ്പോൾ അതിന് മുമ്പ് പെണ്ണ് കാണലൊരു ചടങ്ങുണ്ടോ? ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നോ അതിന് മുമ്പ്?
ഇല്ല, അച്ഛനാണ് പറഞ്ഞത് ഇങ്ങനൊരു ആലോചന വന്നിട്ടുണ്ട്.
ഒന്നുമില്ല.
അപ്പം ഞാൻ ലീവ് കഴിഞ്ഞ് പോകാനായിട്ടിരിക്കുന്ന എൻ ടൈമിലാണ് ഇങ്ങനെ ആലോചന. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഇങ്ങനെ ഒരു കല്യാണത്തിന് ഇതിന് നോക്കാൻ പോയിട്ട് ഇങ്ങനെ ഒരു ആ ഇതിൽ അങ്ങനെ ഇരിക്കുന്ന വീട്ടുകാർക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അച്ഛൻ പറഞ്ഞത് ലാസ്റ്റ് ശരി നമുക്ക് ഇങ്ങനെ ഇടണം.
ഇച്ചിരി ഇരിക്കുകയായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിനി ഇല്ല ഈ പരിപാടി അത് അതെ അങ്ങനെയാണ് ഞാൻ ഇരുന്നത്.
മടുത്തു.
കാരണം ഞാൻ ലീവിന് വരുമ്പോഴെല്ലാം ഓരോ ഇങ്ങനെ ഓരോ റൂട്ട് കാണുക, എന്തായാലും കേരളത്തിലെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് വന്നിട്ട് ഇങ്ങനെ ഇതൊരു ലാസ്റ്റ് ടൈം ഞാൻ വാക്ക് കൊടുത്തു പോയി, ഇനി നമുക്കൊന്ന് എന്തായാലും ഒന്ന് നോക്കിയിട്ട് പോകാം, എന്തായാലും നീ മറ്റന്നാൾ പോകുമല്ലേ, നമുക്കൊന്ന് പോയിട്ട് വരാം എന്നും ഇങ്ങനെ പറഞ്ഞു. ശരിയാ അച്ഛൻ വാക്ക് പറഞ്ഞതല്ലേ, ശരി എന്നാൽ പോയിട്ട് വരാം, ഞാൻ ജസ്റ്റ് ഇനി എല്ലാവരും വിളിച്ചിട്ടൊന്നും പോകണ്ട, നമുക്ക് അച്ഛനും അമ്മയും ഞാൻ മാത്രം മതി.
ഓക്കെ,
അങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇങ്ങനെ വന്ന് എന്തായാലും അതെ അതെ കണ്ടേക്കാം എന്നുള്ള രീതിയിലായിരുന്നു.
പറഞ്ഞു പോയത് കൊണ്ടങ്ങ് പോയി കണ്ടേക്കാം. അതെ.
അപ്പോൾ അങ്ങനെയാണ് വന്നത്. നമ്മൾ അച്ഛനമ്മ നേരെ വന്നു. ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ട് അന്ന് ഞാൻ തൊട്ടടുത്ത ദിവസം പോകുന്നുണ്ട്, വേറൊരു റൂട്ട് പോയിട്ടാണ് ഞാൻ ഇതുവഴി വന്നത്. എനിക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു അന്ന് ഇവിടെ. കാരണം വേറൊരു കാര്യമായിട്ട് ഞാൻ രാവിലെ പോകുമായിരുന്നു. അപ്പോൾ അവർ വന്ന് പിന്നെ അവിടെ നിന്ന് ഞാൻ വണ്ടി ഓടിച്ചു സ്പീഡിന് ഇവിടെ വരുമായിരുന്നു. ബൈക്കിലാണ് വന്നത് ഇവിടെ പെണ്ണ് കാണാൻ. ആ അതെ, വേറൊരു ട്രിവാൻഡ്രത്ത് പോയിട്ട് ഞാൻ വരുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് വന്നു, ഇവിടെ വന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശരി ഓക്കെ, ഞാൻ 2-3 തവണ ആയതുകൊണ്ട് അത്ര
ചമ്മലൊന്നും ഇല്ല അല്ലേ? ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ പെണ്ണ് കാണാൻ.
പക്ഷേ വന്നു. അതെ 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 അതെ, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പെണ്ണ് കാണുന്ന ഒരു യാതൊരു ഇതൊന്നുമില്ലായിരുന്നു.
ഓക്കെ.
വന്നു, കണ്ടു, എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ജാതകത്തിൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛനും
സംഗീതനെ ഫസ്റ്റ് കണ്ടപ്പോ എന്ത് തോന്നി മനസ്സിലിങ്ങനെ? അയ്യോ,
ഒരു സ്പാർക്ക് അടിച്ചെന്നൊക്കെ ചോദിച്ചാൽ ആ കുഴപ്പമില്ല, ആ ഇഷ്ടപ്പെട്ടായിരുന്നു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
വന്നത് ഏതായാലും നന്നായിന്ന് തോന്നിയില്ലേ?
ആ അതെ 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 അതെ, അന്ന് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ, ഇങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ഇങ്ങനെ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാനില്ല, അത് ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഫാമിലി ആണല്ലോ, നമ്മൾ
നിങ്ങൾ സംസാരിച്ചോ അന്ന്?
ഇല്ല അന്ന് സംസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു.
ഇല്ല. ഓക്കെ.
അങ്ങനെ ഞാൻ തന്നെ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അന്ന് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ അമ്മ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു. അമ്മയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അമ്മയുടെ ഒരു ത്രില്ല് കണ്ടപ്പോഴാണ് എനിക്കൂടെ കൂടുതൽ ഇതായത്. എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു അന്ന്.
ഹനീഷിന്റെ അമ്മയാണ്.
അമ്മ വന്നപ്പോൾ പിന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ വീണ്ടും ബാക്കി കാര്യങ്ങൾ ജാതകം, ബാക്കി കാര്യങ്ങൾ. പിന്നെ അവളുടെ പപ്പ ഇവിടെ ഇല്ലായിരുന്നു. പപ്പ അപ്പ എന്നാണ് വിളിക്കുന്നത് കേട്ടോ, അപ്പ അമ്മ, അതെ അതെ അപ്പ എന്നാണ് വിളിക്കുന്നത്.
അപ്പ തമിഴ് സ്റ്റൈലിലെ അപ്പ അല്ലേ?
അപ്പം അപ്പ വന്നിട്ടില്ലായിരുന്നു, ഗൾഫിലായിരുന്നു, അപ്പോൾ പുറത്തായിരുന്നു. അങ്ങനെ പുള്ളി വരുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ലീവിന് വരുമ്പോൾ അന്ന് കാണട്ടെ, അതിനു മുമ്പ് ഈ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വന്നിട്ട് അപ്പോൾ വന്നതിന് ശേഷം സംസാരിക്കാന്നുള്ള രീതിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യായിരുന്നു ആ കാര്യം അവിടെ വെച്ച്.
അധികം അങ്ങോട്ട് പ്രൊസീഡ് ചെയ്തില്ല അല്ലേ? Because in case എന്തെങ്കിലും കാരണത്ത്.
അല്ല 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 അല്ല, അതെ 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 ബാക്കി
എങ്ങനെയാണ് ഹനീഷിനെ ഫസ്റ്റ് കണ്ടപ്പം? Because ഹനീഷിന് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ഫസ്റ്റ് ടൈം ആണല്ലോ, അതും കുറച്ച് ടെൻഷനുള്ള ആളാന്ന് തോന്നുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണാൻ വന്നപ്പം?
വന്ന സമയത്ത് ഞാൻ അത്തേനെ അത്തകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത്തെന്ന് പറഞ്ഞാൽ ഹനീഷിന്റെ
അതെ, എൻ്റെ അമ്മ.
അമ്മ അത്ത അകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത്ത.
അപ്പം അത്തയായിട്ട് സംസാരിച്ചു. പിന്നെ പുറത്തോട്ട് വരാൻ പറഞ്ഞു.
ആ
ഞാൻ മുഖത്ത് നോക്കിയില്ല, അന്ന് മുഖത്ത് നോക്കിയില്ലായിരുന്നു, താഴോട്ട് തന്നെ നോക്കിയിരുന്നേ, മുഖത്തോട്ട് നോക്കിയില്ല.
ആ ആ ആ
പിന്നെ മാമൻ സംസാരിച്ചു, ഒന്നോ രണ്ടോ വാക്ക് മാമൻ സംസാരിച്ചു.
ഉം ഉം
എന്നിട്ട് എല്ലാവരും കൂടി പറഞ്ഞു ഒറ്റയ്ക്ക് പോയി നിന്ന് സംസാരിക്കുന്നെങ്കിൽ സംസാരിക്ക്.
ഉം ഉം ഉം
പിന്നെ ഇല്ല വേണ്ട, ഞാൻ പറഞ്ഞ മാറിയത്. അന്ന് ഞാൻ മുഖം ശ്രദ്ധിച്ചില്ല.
ഉം.
പിന്നെ കാണുന്നത് പൊട്ടുമ്പോപ്പിൻ്റെ അന്നാണ്.
അത് ശരി. അപ്പൊ ശരിക്കും മുഖം കാണാണ്ട് തന്നെ കല്യാണം ഉറപ്പിച്ചു.
പിന്നെ ഇടയ്ക്ക് ഇല്ല ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച്
Facebook പോയി തപ്പില്ലായിരുന്നോ?
Facebook
സത്യം പറഞ്ഞു.
ഫോട്ടോസൊക്കെ കണ്ടായിരുന്നു.
Facebook തപ്പിയോ ഇല്ലയോ?
ആ Facebook അണ്ണ എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നതാ.
ഓക്കെ. സോ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു എന്താ പറയുക പെണ്ണ് കാണലിന്റെ ഒരു ചടങ്ങുകൾ.
അതെ അതെ.
സോ നിങ്ങളുടെ ഇപ്പം പൊന്നും പൊട്ടും പൂവും, അതായത് ചെറുക്കനും പെണ്ണിനും ചെറുക്കന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് കല്യാണം ഉറപ്പിച്ചു അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് അറിയിക്കുന്ന.
പൂവും. അതെ. അല്ല, അതെ, ഈ പെൺകുട്ടിയെ നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള ഒരു രീതിയിലാണ് പൊട്ടും പൂവും വയ്ക്കുക.
ഓക്കെ. സോ എന്താണ് ശരിക്കും ഈ ചടങ്ങ്, എന്താ സംഭവിക്കുന്നത്?
ശരിക്കും നമ്മളിപ്പോൾ ഇതുപോലെ തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്, എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് കണ്ടുവന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിനെ അറിയിക്കണമല്ലോ, നമുക്ക് ആ പെൺകുട്ടിയെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന്.
അതെ അതെ, ഒഫീഷ്യലായിട്ട് അറിയിക്കണം.
അതെ, ഒഫീഷ്യലായിട്ട് അറിയിക്കുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. അപ്പോഴാണ് അന്ന് വരുമ്പോൾ ഞാൻ അമ്മ, അച്ഛൻ, ഫാമിലി ഫുള്ളുണ്ടാവും. പിന്നെ മെയിനായിട്ട് അവിടെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയും കല്യാണം കഴിഞ്ഞ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും അവിടെ ഉണ്ടാവും, നമ്മുടെ കൂടെ ഉണ്ടാവും.
ഓക്കെ,
അവരാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവരാണ് പൊട്ടും പൂവും വെക്കേണ്ടത്, അവരാണ് വെക്കേണ്ടത്.
അവർക്കൊരു ഇമ്പോർട്ടൻറ്റ് റോളാണ് അല്ലേ? ഓക്കെ,
അത് അപ്പോൾ അതും അവരുണ്ടാവും മെയിനായിട്ട്. ഇപ്പം എൻ്റെ കൂടെ സഹോദരി ഇല്ലെങ്കിൽ എൻ്റെ വല്യമ്മയുടെ, അതായത് നമ്മൾ പെരിയപ്പ എന്ന് പറയും. അതെ, വല്യച്ഛൻ പെരിയപ്പ എന്ന് പറയും.
സിസ്റ്റേഴ്സ് ആയിട്ട് അറിയും.
അവരുടെ കല്യാണം കഴിഞ്ഞ ആൾ തന്നെ വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ മാരേജ് കഴിഞ്ഞ അവരായിരിക്കും നമ്മളതിലുള്ള അവർ വന്നിട്ട് ഇതിന് കൂടെ വന്നിട്ട് ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒന്നുകൂടെ അവൾ ഇറങ്ങി വരും.
ഓക്കെ
അതിനുശേഷം അവർ പൊട്ട് വെച്ച് കൊടുക്കും, പൂവും വെച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ,
എന്നിട്ട് അങ്ങനെയാണ്
മധുര പലഹാരം എന്തെങ്കിലും.
മധുരം തിന്നാൻ തരും.
മധുരപലഹാരം ഉണ്ടെങ്കിൽ, അതെ, മധുരം ലഡുവോ അങ്ങനെ, ഇപ്പോഴൊക്കെ ലഡുവാണ് ലേറ്റസ്റ്റ് ട്രെൻഡ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ മധുരപലഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ അക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മളിത് സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള അവരെ അറിയിക്കുകയാണ് ചെയ്യുന്നത്.
സോ അങ്ങനെ ഓക്കെ.
അതിനുശേഷമാണ് നിശ്ചയതാമ്പൂലത്തിനായിട്ടുള്ള.
പക്ഷെ നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് തോന്നുന്നു ഒരു റിംഗ് എക്സ്ചേഞ്ചും കൂടെ ഇതിന്റെ കൂടെ നടന്നു അല്ലേ?
അതെ അതെ അതെ. ഇപ്പോഴ് മുമ്പ് നമ്മുടെ ഇതിൽ റിങ് എക്സ്ചേഞ്ച് ചെയ്യാന്നുള്ള ഒരു പ്രോഗ്രാം ഇല്ലായിരുന്നു.
ഇല്ല,
അപ്പോൾ ഇപ്പോൾ പുതിയൊരു നമ്മളെ ഒരു ട്രെൻഡ് അനുസരിച്ച് അതെ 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 അതെ, ഈ കല്യാണം കഴിഞ്ഞത് ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു റിങ് എക്സ്ചേഞ്ച് ഇതിൻ്റെ കൂടെ തന്നെ ഈ പൊട്ടും പൂവും വെക്കുന്നതിൻ്റെ അന്ന് തന്നെ ഒരു റിങ് എക്സ്ചേഞ്ചും കൂടെ അതിൻ്റെ കൂടെ വെക്കാറുണ്ട്.
ഇപ്പത്തെ ട്രെൻഡ് അനുസരിച്ച്. ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്.
ഈ പൊട്ടും പൂവും ചടങ്ങിന് ആൺകുട്ടിക്ക് ഒരു റോളൊന്നും ഇല്ലേ?
ആ
ജസ്റ്റ് കണ്ടാ മാത്രം മതി.
ഇല്ല, ജസ്റ്റ് ഒരു പ്രസൻസ് ഉണ്ടാവുന്നേ ഉള്ളൂ. ഇപ്പം മിക്കുള്ള ചിലപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനില്ലെങ്കിലും അവർക്ക് വന്ന് അതെ, ഒരു സഹോദരിയും എൻ്റെ സഹോദരിയും അവരുടെ ഭർത്താവും വന്നിട്ട് ആണ് അത് ചെയ്യുന്നത്.
ഓക്കെ, കുഴപ്പമൊന്നും. ഓക്കെ, അതാണ് സിസ്റ്റർ ആൻഡ് ഹസ്ബൻഡിനാണ് മെയിൻ റോൾ.
അതെ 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 അതെ
ഓക്കെ, സോ അതൊരു ചടങ്ങ്. അതിനുശേഷം അതായത് ഒഫീഷ്യലി അപ്പം ഉറപ്പിച്ചു.
അതെ അതെ ഉറപ്പിച്ചു.
അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ചടങ്ങ് എന്താണ്?
നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ചടങ്ങെന്ന് പറഞ്ഞാൽ നിശ്ചയതാമ്പൂലം എന്ന് പറയും.
നിശ്ചയതാമ്പൂലം.
നിശ്ചയതാമ്പൂലം അന്നാണ് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും, അതായത് ഫസ്റ്റ് മണ്ഡപത്തിലേക്ക് ഉടുത്ത് കയറാനുള്ള പുടവ കൊടുക്കുന്നതും പിന്നെ പരിശമാല എന്ന് പറഞ്ഞിട്ടൊരു മാല ഇടുന്നതും അന്നാണ്, നിശ്ചയതാമ്പൂലത്തിൻ്റെ അന്നാണ്.
ഓക്കെ okay
അന്ന് തന്നെയാണ് നമ്മുടെ താലിയുടെ ഒരു സ്പെഷ്യൽ പൂജ വരുന്നുണ്ട്. അതായത് പ്രീ വെഡിങ് ഒരു പ്രോഗ്രാമായിട്ട് ഒരു താലി പൂജ വരുന്നുണ്ട്.
okay
അതായത് കല്യാണത്തിന് 7 ദിവസം മുമ്പാണ് ആ പ്രോഗ്രാം വരുന്നത്, minimum 7 ദിവസം മുമ്പ്.
okay
അപ്പോൾ അന്ന് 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 അതിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാനും കൂടെയാണ് അന്നത്തെ ദിവസം വരുന്നത്.
okay okay
ആ നിശ്ചയതാമ്പൂലത്തിൻ്റെ അന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പം കുറച്ച് ഫാസ്റ്റായിട്ടാണ് ഇപ്പം കാര്യങ്ങൾ നോക്കുന്നത്.
okay നടക്കുന്നത്.
പഴയതുപോലെ ഒരു ഇതെല്ലാം ഓരോ സെപ്പറേറ്റ് ഓരോ ദിവസങ്ങളിൽ നടത്തേണ്ട ഇത്ര ഇത്ര ഗ്യാപ്പിൽ നടത്തേണ്ട കാര്യങ്ങളാണ്.
പണ്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പണ്ട് കാലത്ത് എത്രത്തോളം ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു ഈ ഒരു കല്യാണം?
പണ്ട് കാലത്ത് 1 മന്തിൽ കൂടുതൽ വരാറുണ്ടായിരുന്നു.
1 month.
അതെ, വരാറുണ്ടായിരുന്നു.
Okay okay.
ഇപ്പോൾ അത് വളരെ ഷോർട്ടായിട്ട് സമയത്തിൻ്റെ ഇത് കാര്യങ്ങളുടെ സൗകര്യം അനുസരിച്ച് കുറച്ച് ഷോർട്ടാക്കിയിട്ടുണ്ട്.
സോ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് ചെയ്യാനുള്ള സമയമായി. പക്ഷേ ഇവരുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosan Jolly signing off.